വെണ്ടയ്ക്ക തോരൻ എങ്ങനെ ഒട്ടും വഴുവഴുപ്പില്ലാതെ ഒന്നിനോടൊന്ന് ഒട്ടിപ്പിടിക്കാതെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. വെണ്ടയ്ക്ക കഴുകി വെള്ളം വാർന്നു പോകാനായിട്ട് നേരത്തെ തന്നെ വെക്കണം. അരിയാൻ തുടങ്ങാൻ നേരം വെള്ളത്തിൻ്റെ മയം ഉണ്ടെങ്കിൽ ഒന്ന് തുടച്ചു മാറ്റിയിട്ട് വേണം അരിയാൻ. വെണ്ടയ്ക്ക നന്നായി വഴണ്ടി വരാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെണ്ടയ്ക്ക അടുപ്പത്തിട്ട് എല്ലാ വശവും ചൂടായി വരുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ എപ്പോഴും എപ്പോഴും വെണ്ടയ്ക്ക ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ വഴുവഴുപ്പ് കൂടും. വെണ്ടയ്ക്ക വെന്ത് വാങ്ങുന്നതിന് തൊട്ട് മുമ്പ് മാത്രമേ ഉപ്പ് ചേർക്കാവൂ. പിന്നെ ചെറുതായി കട്ട് ചെയ്തെടുക്കണം. അടിയിൽ പിടിക്കാതെ നല്ലോണം വെളിച്ചെണ്ണയിൽ വേണം വഴറ്റിയെടുക്കാൻ. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് വേണം വഴറ്റിയെടുക്കാൻ. ലോ ഫ്ലെയിമിലിട്ട് വഴറ്റിയാൽ വെണ്ടയ്ക്കയിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി വഴുവഴുപ്പ് കൂടും. പിന്നെ ഇത് അടച്ചു വെച്ച് വേവിക്കരുത്, തുറന്നിട്ടിട്ട് വേണം വേവിക്കാൻ. ഇതുണ്ടാക്കാൻ എടുക്കുന്ന പാൻ കുറച്ച് വാവിസ്താരമുള്ള വലിയ പാനായിരിക്കണം. പാത്രത്തിൽ തിങ്ങി നിറഞ്ഞു നിന്നാലും വെണ്ടയ്ക്കയിൽ വഴുവഴുപ്പുണ്ടാകാൻ കാരണമാകും. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇതുപോലെ ഒന്നിനോടൊന്ന് ഒട്ടിപ്പിടിക്കാതെ നല്ലൊരു വെണ്ടയ്ക്ക തോരൻ ഉണ്ടാക്കിയെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുക്കണം.